ലീഗിറ്റ് ഓഫീസ് തകർക്കുക മർദ്ദിക്കുക യു ഡി എഫ് പ്രവർത്തകർമാർക്ക് നേരെ ഫിഷറി ഉയർത്തുക എന്നുള്ള ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം കേരളത്തിന്റെ പല ഭാഗത്തും ഇതുപോലെയുള്ള അക്രമ സംഭവങ്ങൾ വരകയാണ് ഈ അക്രമങ്ങൾ അവരവസാനിപ്പിക്കുക തെരഞ്ഞെടുപ്പിന് പരാജയപ്പെട്ടു എന്ന് അക്രമത്തിന്റെ ഭാഗം സ്വീകരിക്കുമ്പോൾ വിക്കനിഷിയാണ് അതുകൊണ്ട് ഊരിയവാളി പോണേലെന്ന് പറഞ്ഞു അക്രമം അവസാനിപ്പിക്കണം ഹർത്താലിന്മിക്കാനുള്ള കാരണം ജനങ്ങളുടെ ബുദ്ധിമുട്ട് കിടക്കുന്നത് യു ഡി എഫ് യോഗത്തിൽ ചർച്ച ചെയ്യും എന്നാണ് ഞാൻ മറ്റൊന്ന് എഫ്ഐആർ ആയിട്ടുണ്ട് എഫ്ഐആർ പുറത്താക്കപ്പെടുന്ന ബി ജെ പിക്ക് മേധാവി അല്ല കരട് ലിസ്റ്റ് പലത്തെ വന്നിട്ടില്ല കേരള ലിസ്റ്റ് വന്ന ശേഷം അത് പരിശോധിച്ച് അതിനുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരണം ഞങ്ങൾ കരട് ലിസ്റ്റ് കാണാതെ നമുക്ക് അത് പറയാൻ കഴിയില്ല കരട് ലിസ്റ്റ് വന്നാൽ മാത്രമേ അതിനെ അതിന് ആരൊക്കെ മാറ്റപ്പെട്ടു ഇവിടെ മാറ്റപ്പെട്ടു എന്നെ കണ്ടെത്താൻ കഴിയൂ അതിനനുസരിച്ചുള്ള നടപടി പക്ഷെ ഇതിനെ ശബരിമല സ്വർണ്ണക്ക സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട അന്തർദേശീയ മാഫിയ ഇതിന്റെ പിന്നിലോ ഇന്റർനാഷണൽ ആന്റിക്സ് ലോബി ഇതിന്റെ പിന്നീട് അപ്പൊ ഇന്റർനാഷണൽ ആന്റിക്സ്മഗ്ലേഴ്സ് ആ വിവരങ്ങളാണ് എന്നത് ആ വിവരങ്ങളാണ് ഞാന് നമ്മുടെ എസ് ഐ ടിക്ക് പിന്മാറിയത് എസ് ഐ ടി എനിക്ക് ആ വിവരം തന്നയാളുടെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തപ്പോ അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്തു ആരാജു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പൊ അത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണ് വാസ്തവത്തിൽ ഇതൊരു വലിയ പുറമല്ല അഞ്ഞൂറ് കോടിയിലധികം പുറയാണെന്ന് പറഞ്ഞിട്ട് ഉന്നത തലത്തിലുള്ള ആളുകളുടെ പിത്തുവയില്ലാതെ ഈ സ്വർണം നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല ആ ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് കാര്യപ്പെടുത്താം എന്ത് ഞാൻ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കരുത് യഥാർത്ഥ കണ്ണന്മാർ ഇപ്പോഴും മറിഞ്ഞു നിൽക്കുക യഥാർത്ഥ കണ്ണന്മാരെ പുറത്തു കൊടുക്കുക എന്ന നടപടിയാണ് അത് ഉണ്ടാകുമെന്ന് ഞാൻ കണ്ടു ചെയ്യാം തൃപ്തിയാവും കാരണം രാജ്യാന്തരം ഓപ്പിണ്ടത് കൊണ്ട് തന്നെ അത് അത് അന്വേഷണ സംഘമാണ് തീരുമാനിച്ചിട്ടുള്ളത് കാരണം ഇത് എസ് ഐറ്റിയുടെ പ്രവർത്തനത്തിൽ അതൃപ്തി ഒന്നും ഞങ്ങൾക്കില്ല എനിക്ക് അവനോധ പ്രവർത്തനത്തിൽ ആ ഉദ്യോഗസ്ഥന്മാരുടെ ക്രെഡിബിലിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് സംശയം പിന്നെ അന്തർദേശീയ തലത്തിലുള്ള കാര്യങ്ങൾക്ക് അവർക്ക് അന്വേഷിക്കാനുള്ള ഉപനിരീക്ഷണം ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ് അത് എസ് ഐ ടി തന്നെയാണ് പറയുന്നത് ഏതായാലും ശരി ഈ സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഇതുവരെയുള്ള സംഭവങ്ങൾ പരിശോധിക്കാൻ സർക്കാരിന്റെ കള്ളക്കളിന്റെ രീതിയിലുണ്ട് പലരെയും രക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണ് അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ടുപേർ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാർ അവർക്കെതിരെ ഇടവരുന്ന നടപടി എന്തുകൊണ്ട് എടുക്കുന്നില്ല ആ വലിയ ചോദ്യമല്ലേ എന്തുകൊണ്ട് തൊണ്ടി മുതൽ കണ്ടെത്തുന്നില്ല പോയി ഒരാളിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്രിമിനൽ നടപടി ചട്ടമനുസരിച്ച് തൊണ്ടി മുതൽ കണ്ടെത്തണം തൊണ്ടി മുതൽ കണ്ടെത്തിയോ എവിടെയാണ് സ്വർണമെന്ന് കണ്ടെത്തിയോ അപ്പോൾ ആ നിലയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകണം യഥാർത്ഥ വസ്തുത കണ്ടെത്തുന്നേ യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുമ്പ് കൊണ്ടിരുന്നത് വരെ อย่าลิปโอนางสาว